Cherupuzha labour welfare cooperative society ഓണാഘോഷം സംഘടിപ്പിച്ചു.
This news is brought you by
RJ gold, JMUP സ്കൂളിന് മുൻവശം, Cherupuzha. Cherupuzha labour welfare cooperative society ഓണാഘോഷം സംഘടിപ്പിച്ചു. നാടെങ്ങും ആർഭാടമായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിലാണ് പ്രധാനമായും ആഘോഷങ്ങൾ നടക്കുന്നത്. ചെറുപുഴ ലേബർ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം നടത്തി. ജീവനക്കാരും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ചേർന്നുള്ള ആഘോഷത്തിൽ ഓണസദ്യയും നൽകി. ഡയറക്ടർ ബോർഡ് പ്രസിഡന്റ് KM Shaji ഓണാശംസകൾ അറിയിച്ചു.
കാക്കഞ്ചാൽ ലേബർ സൊസൈറ്റി ഓണത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ തോതിലുള്ള ഓണ പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ഓണസദ്യയും ഡയറക്ടർമാരും ജീവനക്കാരും ചേർന്ന് ഒരു ഓണസദ്യയും ചെറിയ പരിപാടിയും ഭാഗമായി ജീവനക്കാർ ആണ് പൂക്കളം ഇട്ടിട്ടുള്ളത്. പിന്നെ സൊസൈറ്റി ഒരു കുറച്ചു കാലമായിട്ടൊരു വളർച്ചയുടെ പാതയിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് ജീവനക്കാരും ഡയറക്ടർമാരും എല്ലാം ചേർന്നുകൊണ്ട് ഒരു ഓണാഘോഷം സംഘടിപ്പിക്കുക എന്നത് മാത്രമാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിച്ചത്. പരിപാടി പങ്കെടുത്ത എല്ലാ ആളുകൾക്കും പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ആശംസ നേരുക.
CITU Cherupuzha division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾക്ക് ഓണക്കോടികൾ വിതരണം ചെയ്തു. ചെറുപുഴ AV സ്മാരക ഹാളിൽ നടന്ന പരിപാടിയിൽ CITU area president KM Shaji, P Krishnan, V Raveendran, CITU മുൻ നേതാവ് TV Kunhikannan എന്നിവർ സംബന്ധിച്ചു. സെക്രട്ടറി P Gopinathan സ്വാഗതം പറഞ്ഞു. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.